എന്റെ വീട്ടിൽ നിന്ന്, എന്റെ അരികിൽ നിന്ന് എന്റെ ഉമ്മാക്കും ഉപ്പാക്കും വയസ്സാകും, ഓൽക്ക് പ്രായാകും. ആ സമയത്തെ നീ അവരോട് ചേ എന്നൊരു വാക്ക് പോലും പറയരുത് ട്ടോന്ന്. അതിന്റെ പിറകിലുള്ള മനഃശാസ്ത്രം, അതിന്റെ പിറകിലുള്ള സൈക്കോളജി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അതാണ് പടച്ചോന് പ്രായമാകുമ്പോ വയസ്സാകുമ്പോ ചേ എന്ന് പറയത്തക്ക രൂപത്തിൽ അവര് പെരുമാറും. ചേ എന്ന് പറയത്തക്ക രൂപത്തില്, പറയിപ്പിക്കുന്ന രൂപത്തിൽ ഉമ്മയും വാപ്പയും പെരുമാറും. അന്ന് 6 വയസ്സായ സമയത്ത്, അന്ന് മൂച്ചിപ്പിരാന്തോ നട്ടപ്പിരാന്തോ കൊഞ്ചിപ്പിരാന്തോ ഒക്കെ ഇങ്ങനെ 4ഉം 5ഉം 6ഉം 3ഓ 4ഒക്കെ വയസ്സിൽ എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടായിരുന്ന സമയത്ത് ഒരു പക്ഷേ അവരെന്നെ പ്രാഗിയിട്ടില്ല. എത്ര ഗുരുത്തക്കേട് കാണിച്ചാലും, എത്ര കുസൃതി കാണിച്ചാലും, എത്ര വികൃതി കാണിച്ചാലും എന്നെ ശപിക്കാതെ, എനിക്ക് നേരെ എന്നെ പ്രയാസപ്പെടുത്തുന്ന ഒരു വാക്ക് പോലും പറയാതെ എന്റെ കുസൃതികളും എന്റെ കളികളും എന്റെ വികൃതികളും കണ്ട് ആസ്വദിച്ച് എന്നെ പുന്നാരിച്ച് എന്റെ ഉമ്മയും വാപ്പയില്ലേ, അതേ കുസൃതിയുടെയും അതേ വികൃതിയുടെയും അതേ പെരുമാറ്റ വൈകല്യത്തിന്റെയും പ്രായത്തിലേക്ക് എത്തുകയാണ് പ്രിയപ്പെട്ടവരെ. 6ഉം 60ഉം ഒരുപോലെയാണ്. വയസ്സായി, ഉമ്മാക്കും വാപ്പാക്കും പ്രായമായി, ഒരു മൂലക്കൽ ഇരുത്തുകയല്ല വേണ്ടത്. അവരുടെ അഭിപ്രായങ്ങളെ മാനിക്കണം. അവരെന്തെല്ലാമൊക്കെ പറഞ്ഞാലും ഹൈ എന്നൊരു വാക്ക് പോലും, ഛേ എന്നൊരു വാക്ക് പോലും പറയാനുള്ള അവകാശമില്ല പ്രിയപ്പെട്ടവരെ എനിക്ക്. അത്രയേറെ സ്നേഹം നൽകിക്കൊണ്ട് എന്നെ വളർത്തി വലുതാക്കിയ എന്റെ ഉമ്മയും ഉപ്പയാണ്. ആ കാലിനടിയിലല്ലേ എന്റെ സ്വർഗമുള്ളത്? ആ കാലിനടിയിലല്ലേ എന്റെ സ്വർഗം ഒളിച്ചിരിക്കുന്നത്? അതുകൊണ്ട് എന്നരികിൽ വെച്ച് എന്റെ ഉമ്മയോ ഉപ്പയോ പ്രായമായി ഞാൻ അവരെ പരിചരിച്ച് എന്നരികിൽ വെച്ച് അവർ മരണപ്പെട്ടു പോവുകയാണ് എങ്കിൽ എന്റെ പടച്ചോൻ എനിക്ക് തരുന്ന പാരിതോഷികം എന്താണെന്നറിയോ? ചില്ലറ കാര്യമൊന്നുമല്ല, സ്വർഗ. എന്റെ റബ്ബ് എനിക്ക് തരുന്നത് സ്വർഗമാണ് പ്രിയപ്പെട്ടവരെ. ആ സ്വർഗത്തിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണില്ല അല്ലേ? ആ സ്വർഗത്തിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്ന പോലുമില്ല.